കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ചെങ്കോട്ട പുളിയറയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിലേക്ക് ലോറി മറിഞ്ഞ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. നിറയെ യാത്രക്കാരുമായി തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ആറ്റുകാൽ സ്പെഷ്യൽ ട്രെയിൻ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അതിനു കാരണം ഈ വൃദ്ധ ദമ്പതികളുടെ കരുതലും ഇടപെടലും. ആര്യങ്കാവ് കോട്ടവാസൽ ഭാഗത്തുള്ള എസ് വളവിറങ്ങുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട ലോറി 50 അടിയോളം താഴ്ചയുള്ള റെയിൽവേ ട്രാക്കിലേക്ക് പതിക്കുകയായിരുന്നു. ഇതേ സമയത്ത് ചെങ്കോട്ടയിൽ നിന്നുള്ള ആറ്റുകാൽ സ്പെഷ്യൽ ട്രെയിൻ വരികയും ചെയ്തു. തുടർന്ന് പ്രദേശവാസികളായ ഷണ്മുഖവും ഭാര്യയും ചേർന്ന് ടോർച്ച് ലൈറ്റ് തെളിച്ച് മുന്നറിയിപ്പ് നൽകി ട്രെയിൻ നിർത്തിച്ചു. ഇവരുടെ ഇടപെടൽ മൂലമാണ് വൻ ദുരന്തമൊഴിവായത്. ഈ ഇടപെടലാണ് ദുരന്തത്തിൽ മരണം ഡ്രൈവറിലേക്ക് ചുരുക്കിയത്. തമിഴ്നാട് സ്വദേശി മണികണ്ഠനാണ് മരിച്ചത്. കേരളത്തിൽ നിന്ന് തൂത്തുക്കുടിയിലേക്ക് പ്ലൈവുഡ് കയറ്റിപ്പോയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. മണികണ്ഠനൊപ്പമുണ്ടായിരുന്ന സഹായി പെരുമാൾ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ഞായറാഴ്ച രാവിലെ 6:30-ഓടെ ലോറി പൂർണ്ണമായും ട്രാക്കിൽ നിന്ന് നീക്കം ചെയ്ത് റെയിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ ലോറി പൂർണ്ണമായും തകർന്നു. മൂന്ന് കഷ്ണങ്ങളായാണ് ഡ്രൈവർ മണിയുടെ മൃതദേഹം ലഭിച്ചത്.